അവിടെ തൂമ്പ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ? തൂമ്പയുടെ ചെവിട് കൊണ്ട് കുത്തി കാണും. എന്താ അതാ ഒടിഞ്ഞു പോയി കേട്ടോ തൂമ്പ.
ഏ- ഏതായാലും ഞാനും ഇവിടെ ബോംബ് പൊട്ടിയ സ്ഥലത്ത് നിൽക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കാം. നിൽക്കുക. ഇവിടെ തന്നെ കൈപ്പത്തിയൊക്കെ പോയി.
അതെടുക്കല്ലേ കേട്ടോ.
എടുക്കല്ലേ?
ഒന്നും എടുക്കല്ലേ.
നിങ്ങൾ അവിടെ നിന്നൊന്നും എടുക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് മാറിക്കണ്ട.
അത് വേറെ നിങ്ങൾ ചവിട്ടി തേങ്ങല്ലേ.
പുനലൂരിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് യുവാവിന്റെ കൈപ്പത്തി തകർന്നു. പുനലൂർ മണിയാർ എരിച്ചിക്കൽ ചേരുവിള വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള മഹേഷിന്റെ കൈപ്പത്തിയാണ് തകർന്നത്. മണിയാർ എരിച്ചിക്കൽ കാവിന് സമീപത്തെ പാടത്ത് ജോലി ചെയ്യുമ്പോൾ തിങ്കളാഴ്ച നാലു മണിയോടെയാണ് മഹേഷിന് അപകടമുണ്ടായത്. അപകടത്തിൽ മഹേഷിന്റെ വലതു കൈപ്പത്തി തകരുകയും ഇടത് കൈയിലെ രണ്ട് വിരലുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പ്രദേശവാസികൾ പറയുന്നത് ഇങ്ങനെ: മഹേഷ് അയൽവാസിയുടെ പാടത്ത് കാട് നീക്കുകയും വാഴകൾക്ക് വളമിടുകയും ചെയ്യുന്നതിനിടെയാണ് കാടുകൾക്കിടയിൽ നിന്ന് കടലാസിൽ ഭദ്രമായി പൊതിഞ്ഞ നിലയിൽ ഒരു വസ്തു കണ്ടെത്തിയത്. ഇത് പരിശോധിക്കുന്നതിനിടെയാണ് മഹേഷിന് അപകടം സംഭവിച്ചത്. സ്ഫോടന ശബ്ദവും മഹേഷിന്റെ നിലവിളിയും കേട്ട് പ്രദേശവാസികൾ ഓടിയെത്തിയപ്പോൾ കൈകൾ തകർന്ന് രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മഹേഷ്. ഉടൻ തന്നെ മഹേഷിനെ നാട്ടുകാർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മഹേഷിനെ മാറ്റി. സംഭവത്തിൽ പുനലൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശവാസികളുടെ മൊഴികളും രേഖപ്പെടുത്തി.
സംഭവിച്ചത് ഒരു മൂന്ന് മണി ആയ ശേഷം അമ്പ- നാളെ അമ്പലത്തിൽ ഉത്സവമാണ്. ഞങ്ങൾ വാഴയില വെട്ടാനെ കൊണ്ട് ഈ പറമ്പിൽ വന്ന് അവിടെ വാഴയില വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു മൂന്ന് പത്തായപ്പോഴാണ് ഇത് കണക്കൊരു ഭയങ്കര സൗണ്ട് കേട്ട്. സൗണ്ട് എന്തോന്നറിയാനെ കൊണ്ട് നോക്കിയപ്പോഴാണ് ഈ പയ്യന്റെ നിലവിളി കേൾക്കുന്നത്. ഇവൻ ഇവിടെ പറമ്പിൽ പണിക്ക് വന്നതാ, ഇവിടുത്തെ പോച്ച ഇരണ്ടാനും വാഴയ്ക്ക് വളമിടാനും ഒക്കെ വന്നതാ. ആ വന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്.
വീടോ?
പുള്ളിയുടെ വീട് ഇവിടെ തൊട്ടുമേളില എരിച്ചിക്കൽ ബ്ലാവടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മൂന്ന് പൊടി കുഞ്ഞുങ്ങളും ഇപ്പൊ എനിക്കും പറമ്പിലൊക്കെ പണിക്കൊക്കെ വരുന്ന സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ വന്ന് കണ്ടപ്പോൾ നമുക്കും സഹിക്കാൻ പറ്റാത്ത ഒരു അതായി. പുള്ളിയുടെ വലത്തെ കൈ പൂർണ്ണമായിട്ടും പോയി, കൈപ്പത്തി പൂർണ്ണമായിട്ടും പോയി. അതേ ഇടത്തെ കൈക്ക് നല്ല പരിക്കുണ്ട്, ചൂണ്ടുവിരൽ പോയി. ആകപ്പാടെ ഒരു സങ്കടകരമായ അവസ്ഥയാണത്.
അതേസമയം മാസങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് സമാനമായ രീതിയിൽ മറ്റൊരു വ്യക്തിക്കും പന്നിപ്പടക്കം പൊട്ടി കൈകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
സംഭവിച്ചത് ഞങ്ങളിവിടെ ഇന്ന് വാഴ വാഴയുടെ നാളെ ഉത്സവമാണ്. നാളെ അതിനാവശ്യത്തിന് വേണ്ടിയുള്ള വാഴയില വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അക്കരെ ഒരു വലിയ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് പിടി കിട്ടിയില്ല. ഇച്ചിരി കഴിഞ്ഞപ്പം ഉം, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പം പുള്ളി രക്തത്തിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുകയാണ്. കൈയുടെ ഇവിടെ ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ അപ്പോഴേ പടക്കം ആ പടക്കമാണ്.
പടക്കത്തുണ്ടായിരുന്നു.
നേരെ പിന്നെ ആ വണ്ടിക്കകത്ത് കയറ്റി ആ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് നേരെ ഉം, മെഡിക്കൽ കോളേജിലേക്ക് വിട്ടേക്കുക.
അഷ്ടമംഗലം മലവാതുക്കൽ ബിന്ദുഭവനിൽ എ എസ് ബിനുവിനായിരുന്നു പരിക്കേറ്റത്. അഷ്ടമംഗലം ബേക്കറി ജംഗ്ഷനിൽ പുതിയതായി നിർമ്മിക്കുന്ന വീടിന് വെള്ളം നനയ്ക്കാൻ എത്തിയപ്പോഴായിരുന്നു അപകടം. ഇതുകൂടാതെ പ്രദേശങ്ങളിലെ കന്നുകാലികളും നായകളും സമാനമായ രീതിയിൽ അപകടങ്ങൾക്ക് ഇരയായി മാറിയിട്ടുണ്ട്. പുനലൂർ നഗരസഭയിൽ വ്യാപകമായി കൃഷി നടക്കുന്ന മണിയാർ എരിച്ചിക്കൽ പ്രദേശം കാട്ടുപന്നികൾ കൂടുതലായി ഇറങ്ങുന്ന പ്രദേശമാണെന്നാണ് പറയപ്പെടുന്നത്.
ഇങ്ങനെ ഇറച്ചിക്കായി പന്നികളെ കൊല്ലാൻ വേണ്ടി സാമൂഹ്യ വിരുദ്ധരാണ് സ്ഥലത്ത് പന്നിപ്പടക്കം വിതറുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പടക്കം പൊട്ടി അപകടങ്ങൾ വർദ്ധിച്ചതോടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ പോലും ഭയപ്പെടുകയാണ് നാട്ടുകാർ. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Fox T V news, Punalur.